ബെൻ എന്ന് ചുരുക്കി വിളിക്കുന്ന ബെഞ്ചമിൻ ചാൾസിൻ്റെ ജന്മദിനത്തോട് അനുബന്ധിച്ചാണ് ഈ ഒരു റെസ്റ്റോറൻറ്റിൽ ഞാൻ എത്തിച്ചേർന്നത്. കുട്ടികൾക്ക് ഏറെ ആകർഷണീയമായ ഒരു കേക്ക് ഇവിടെ ജന്മദിനത്തോട് അനുബന്ധിച്ച് റെഡിയാണ്. ഞങ്ങൾ എത്തിച്ചേർന്നിരിക്കുന്ന റെസ്റ്റോറൻറ്റ് ഒരു ബാർബിക്യൂ കൾച്ചറാണ്. അഹമ്മദാബാദ് സിറ്റിക്കുള്ളിൽ ഏറെ റേറ്റിംഗ് ഉള്ള ഒരു റെസ്റ്റോറൻ്റാണ് ബാർബിക്യൂ കൾച്ചർ. അൺലിമിറ്റഡ് ബാർബിക്യൂ ആണ് ഇവിടെ അവർ പ്രദാനം ചെയ്യുന്നത്. നിങ്ങൾ ഒരു വെജിറ്റേറിയൻ ആണോ? തീർച്ചയായിട്ടും ഈ ഒരു ബാർബിക്യൂ നിങ്ങൾക്ക് ഏറെ ഇഷ്ടപ്പെടും എന്നുള്ള കാര്യത്തിൽ യാതൊരു സംശയമില്ല. ഞാൻ ഈ ഒരു റെസ്റ്റോറൻറ്റിൽ എത്തിച്ചേർന്നത് ബെഞ്ചമിൻ എന്ന് പറയുന്ന കുഞ്ഞിൻ്റെ രണ്ടാം ജന്മദിന ആഘോഷങ്ങളിൽ പങ്കെടുക്കുവാൻ വേണ്ടിയിട്ടാണ്. അവരുടെ കൂട്ടുകാരും പ്രിയപ്പെട്ടവരുമൊക്കെ എത്തിച്ചേർന്നിട്ടുണ്ട്. അതോടൊപ്പം ഒരു വൈദികന്റെ സാന്നിധ്യം അവർ ആഗ്രഹിച്ചുകൊണ്ടാണ് എന്നെയും കൂടി പ്രത്യേകമായിട്ട് ക്ഷണിക്കുവാൻ കാരണം. കയറി വരുന്ന കവാടം പോലും ഏറെ ആകർഷണീയമായിട്ടാണ് കാണപ്പെടുന്നത്. എൻട്രൻസിലെ ഡോറ് പോലും അത്തരണത്തിലാണ് ഇവർ പ്രത്യേകമായിട്ട് ക്രമീകരിച്ചിരിക്കുന്നത്. കയറി വരുമ്പോൾ തന്നെ ഫുഡിൻ്റെ ഏറെ ആകർഷണീയമായ ഏതാനും ഭാഗങ്ങളാണ് കാണുവാൻ സാധിക്കുക. ഒത്തിരിയേറെ നല്ല നല്ല വിഭവങ്ങൾ കൊണ്ട് സമർത്ഥമായ രീതിയിലാണ് ഇതിൻ്റെ അറേഞ്ച്മെൻറ്റ്സ് മുഴുവനും ഇവർ ചെയ്തു വച്ചിരിക്കുന്നത്. ഏതൊരു വ്യക്തിയെയും സംബന്ധിച്ചിടത്തോളം ഇഷ്ടപ്പെടുന്ന രീതിയിലുള്ള ക്രമീകരണങ്ങൾ ഈ ഒരു റെസ്റ്റോറൻറ്റിൻ്റെ ഫുഡ് ഏരിയയിൽ എനിക്ക് കാണുവാൻ സാധിക്കുന്നുണ്ട്. റെസ്റ്റോറൻറ്റിൻ്റെ ഏതൊരു ഭാഗത്തേക്ക് നമ്മൾ നോക്കുകയാണെങ്കിൽ മനോഹാരിത മുഴുവനും അടങ്ങിയിട്ടുണ്ട്. അത്തരണത്തിനാണ് റെസ്റ്റോറൻറ്റ് അകംഭാഗം മുഴുവനും ക്രമീകരിച്ച് വെച്ചിരിക്കുന്നത്. ഇത് തന്നെയാവാം ധാരാളം റേറ്റിംഗ് ഈ ഒരു ബാർബിക്യൂ റെസ്റ്റോറൻറ്റിന് ലഭിക്കുവാനുള്ള കാരണം എന്ന് ഞാൻ മനസ്സിലാക്കുകയാണ്. വളരെ നല്ല രീതിയിലാണ് ഇവർ നമ്മളോട് പെരുമാറുകയും ഇവിടുത്തെ അറേഞ്ച്മെൻറ്റ്സ് മുഴുവനും നടത്തിയിരിക്കുകയും ഒക്കെ ചെയ്തിരിക്കുന്നത്. നല്ല നീറ്റ് ആൻഡ് ക്ലീൻ എന്ന് നമുക്ക് വിശേഷിപ്പിക്കുവാൻ സാധിക്കുന്ന രീതിയിലുള്ള നല്ല നല്ല അറേഞ്ച്മെൻറ്റ്സും ക്രമീകരണങ്ങളും ഒക്കെ നമുക്ക് ഈ ഒരു ഭാഗത്ത് കാണുവാൻ സാധിക്കും. നിരനിരയായിട്ട് നല്ല ചൂടോടുകൂടി ഫുഡ് കഴിക്കണം എന്നുള്ള ഉദ്ദേശത്തോടു കൂടിയാണ് അവർ ഇത്തരണത്തിൽ ഈ ഒരു ക്രമീകരണങ്ങളെല്ലാം നടത്തിയിരിക്കുന്നത്. ചൂട് വിഭവമാണ് നിങ്ങൾക്ക് ഏതെടുത്താലും ലഭ്യമാകുന്നത്. ഇവിടെ എത്തിച്ചേരുന്ന ഏതൊരു വ്യക്തിയും നന്നായി ഭക്ഷണം കഴിച്ച് വയറ് നിറച്ചേ പോകാവൂ എന്നുള്ള ഒരു നിർബന്ധം ഇതിൻ്റെ മെയിൻ സംഘാടകർക്ക് ഉണ്ട് എന്ന് ഞാൻ മനസ്സിലാക്കുകയാണ്. കാരണം അത്തരത്തിലുള്ള നല്ല അറേഞ്ച്മെൻറ്റ്സ് ആണ് ഇവിടെ കാണുവാൻ സാധിക്കുന്നത്. ഏറ്റവും ടോപ്പ് ലെവലിലുള്ള ഒരു റെസ്റ്റോറൻ്റ് ആണ് ഇത്. അതുകൊണ്ട് തന്നെ ഇതിൻ്റെ ടെറസ് ഭാഗം കൂടി അവർ പ്രത്യേകമായിട്ട് ഈ റെസ്റ്റോറൻറ്റിൻ്റെ ഭാഗമാക്കി മാറ്റിയിരിക്കുകയാണ്. അവിടം പോലും ഏറെ മനോഹരമായ രീതിയിൽ അറേഞ്ച്മെൻറ്റ്സ് നടത്തിയിരിക്കുന്നതാണ് എനിക്ക് കാണുവാൻ സാധിക്കുന്നത്. ഒരേ സമയം തന്നെ പല പാർട്ടികൾ നമുക്ക് ഓരോ ഭാഗത്ത് നടത്തുവാൻ സാധിക്കുന്ന രീതിയിലുള്ള ക്രമീകരണങ്ങളും കാര്യങ്ങളുമൊക്കെ നമുക്ക് ഈ ഒരു ഭാഗത്ത് കാണുവാൻ സാധിക്കും.
ടെറസിന്റെ ഒരു ഭാഗത്തായിട്ടാണ് ഈ ഒരു ബർത്ത്ഡേ പാർട്ടി പ്രത്യേകമായിട്ട് അറേഞ്ച്മെന്റ്സ് നടത്തിയിരിക്കുന്നത്. ബെഞ്ചമിന്റെ ജന്മദിന സായാഹ്നത്തിൽ അവരുടെ ഫാമിലിയും ഒപ്പം അവരുടെ കൂട്ടുകാരും പ്രത്യേകം ക്ഷണിക്കപ്പെട്ടവരുമൊക്കെ ഈ ഒരു ജന്മദിനത്തിന്റെ ഭാഗമായിട്ട് മാറുവാൻ എത്തിച്ചേർന്നിരിക്കുകയാണ്. ചെറിയൊരു പ്രാർത്ഥനയോടുകൂടിയാണ് ഇവർ ആരംഭിച്ചത്. ഒത്തിരിയേറെ ജന്മദിനങ്ങളിൽ ആഘോഷങ്ങളിൽ ഒക്കെ പങ്കെടുക്കുവാൻ എനിക്ക് സാധിച്ചിട്ടുണ്ട്. എങ്കിലും ഇവരുടെ ഒരു പ്രത്യേകത എടുത്തു പറയുവാൻ ഞാൻ ആഗ്രഹിക്കുകയാണ്. ഒരു വൈദികന്റെ സാന്നിധ്യം അത് തീർച്ചയായിട്ടും അവർ പ്രത്യേകമായിട്ട് ആഗ്രഹിക്കുന്നുണ്ടായിരുന്നു. അതുമാത്രമല്ല, കുഞ്ഞിന്റെ ജന്മദിന ആഘോഷങ്ങളെല്ലാം ഒരു പ്രാർത്ഥനയോടുകൂടി ആരംഭിക്കണം എന്നുള്ള ആഗ്രഹമാണ് ഞാൻ എത്തിച്ചേരുവാനുള്ള കാരണം. സ്നേഹപൂർവ്വം നേരുന്നു ജന്മദിന ആശംസകൾ.